എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ രണ്ടു ദിവസം മുമ്പ് നമ്മുടെ വൈൽഡ് കാർഡൊക്കെ വന്ന ആ ഒരു സമയത്ത് അവരൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് പ്രൊവോക്ക് ചെയ്തു നമ്മുടെ രേണുവിനെ. അപ്പോൾ ആ ഒരു സമയത്ത് renu sudhi പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, ആരും എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചു എന്ന് പറയരുത്, ഞാൻ വിധവയല്ല, എന്നെ വിധവ എന്ന് ആരും പറയാൻ പാടില്ല, അത് ഞാൻ ഇന്നലെ കൂടി പറയുകയാണ്, എൻ്റെ മക്കളെയൊക്കെ ഞാൻ സുധിച്ചേട്ടനെ ഏൽപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നൊക്കെയാണ് നമ്മുടെ രേണു പറയുന്നത്. അതിനുശേഷം ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ രേണു പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്കൊക്കെ സുധിച്ചേട്ടൻ മരിച്ചിട്ടുണ്ടാവാം, പക്ഷേ എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, അദ്ദേഹം എൻ്റെ മനസ്സിൽ ഇന്നും ജീവനോടെ ഉണ്ട്, അതുകൊണ്ട് തന്നെ സുധിച്ചേട്ടൻ മരിച്ചതായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് രേണു പറഞ്ഞത്. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അത് ചിലപ്പോൾ ശരിയായിരിക്കും, ഭർത്താവ് മരിച്ചുവെങ്കിലും അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരിക്കും, അങ്ങനെ നമുക്ക് കരുതിക്കൂടെ. പക്ഷെ ആ രേണു തന്നെ ദേ ഇപ്പൊ പ്ലേറ്റ് മാറ്റി വെച്ചിരിക്കുകയാണ്. അതായത് പ്ലേറ്റ് കൊണ്ടങ്ങ് തിരിച്ചിട്ടു. അതായത് നമ്മുടെ അനുമോളോട് പറയുകയാണ്, നിങ്ങളതൊന്ന് കേട്ടു നോക്ക്.
പതിനഞ്ച് രൂപയുടെ സാധനമാണ് യൂസ് ചെയ്യുന്നത്.
എന്തോന്ന് ഫേസ് വാഷോ?
അതല്ലാതെ പേര് പോലും എനിക്കറിയത്തില്ല ഒന്നിൻ്റെ. ദൈവസത്യമായിട്ട് സുച്ചേട്ടനാണ് മരിച്ചുപോയ സുച്ചേട്ടൻ സത്യം. എനിക്കങ്ങനെ പറഞ്ഞുതരാൻ ആരുമില്ല. ഇപ്പം അവളുമാരുടെ ഇതൊക്കെ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇതൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ ഇതൊക്കെ കാണുന്നത്. ആ ഫേസ് വാഷും മോയ്സ്ചറൊക്കെ അതൊന്നും അറിയത്തില്ല.
ഫേസ് വാഷ് അപ്പൊ ഉപയോഗിക്കത്തില്ലേ?
ആ മറ്റേ പതിനഞ്ച് രൂപയുടെ സാധനമാണ് യൂസ് ചെയ്യുന്നത്.
എന്തോന്ന് ഫേസ് വാഷോ?
അതല്ലാതെ പേര് പോലും എനിക്കറിയത്തില്ല ഒന്നിൻ്റെ. ദൈവസത്യമായിട്ട് സുച്ചേട്ടനാണ് മരിച്ചുപോയ സുച്ചേട്ടൻ സത്യം. എനിക്കങ്ങനെ പറഞ്ഞുതരാൻ ആരുമില്ല. ഇപ്പം.
അതാണ്. അപ്പൊ രേണു ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാല്, മരിച്ചുപോയ എൻ്റെ സുധിച്ചേട്ടനാണ് സത്യം, ഞാൻ ഈ ക്രീം ഒന്നും യൂസ് ചെയ്തിട്ടില്ല എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അനുമോളോടാണ് പറയുന്നത്. അതായത് മുഖത്തിടുന്ന ക്രീമിനെ കുറിച്ചിട്ട് പറഞ്ഞ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ രേണു പറയുന്നത്, ഞാൻ ഇതുവരെ എൻ്റെ മുഖത്ത് ഇതുപോലുള്ള ക്രീമുകളൊന്നും ഇട്ടിട്ടില്ല, പതിനഞ്ച് രൂപയുടെ ഫേസ് വാഷോ മറ്റോ ആണ് അവർ യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് മരിച്ചുപോയ എൻ്റെ സുധിച്ചേട്ടനാണ് സത്യം, ഞാൻ കള്ളമല്ല പറയുന്നതെന്ന്. അപ്പോൾ ഇതേ ഇന്നലെ പറഞ്ഞു സുധി മരിച്ചിട്ടില്ല, വിധവയല്ല, വിധവ എന്നാരും പറയരുത് എന്ന് പറയുന്നു. ഇന്ന് അത് നേരെ തിരിച്ചിട്ടിട്ട് ഞാൻ മരിച്ചുപോയ സുധിച്ചേട്ടനെ ആണെന്ന് പറയുന്നു. അപ്പൊ എന്തുവാടെ ഇത് ഏതാണ് രേണു സത്യം? ശരിക്കും നമുക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. സത്യമേത് മിഥ്യ ഏത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വളരെയധികം കഷ്ടമാണിത്. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കൂ, എന്നാൽ മാത്രമേ നമുക്കും ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റൂ. ഇതിപ്പോൾ നിങ്ങൾ പറയുന്നു മരിച്ചില്ല, നിങ്ങൾ പറയുന്നു മരിച്ചു, മരിച്ചു, മരിച്ചില്ല, മരിച്ചു, മരിച്ചില്ല. ഇതിലിപ്പോൾ ഏതാണെന്ന് എല്ലാവർക്കും കൺഫ്യൂഷൻ ആവും. അപ്പോൾ സുധി മരണപ്പെട്ടോ ഇല്ലയോ എന്ന് അറിയാത്ത ആളുകളുണ്ടാവും. ഇപ്പൊ ഈ ലോകത്തുള്ള എല്ലാവരും സുധി അറിയണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഡൗട്ടാവും, ഏ ഇന്നലെയല്ലേ പറഞ്ഞത് സുധി മരിച്ചു, മരിച്ചിട്ടില്ല എന്ന്, ദേ ഇപ്പൊ വന്നിട്ട് പറയുന്നു മരിച്ചു, ഇതിലേതായിരിക്കും എന്നിങ്ങനെ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. അതുകൊണ്ട് ദയവീത് മറ്റുള്ളവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കല്ലേ. അപ്പൊ ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഉറച്ചു നിൽക്കുമോളെ രേണു, അതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തിക്കോളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.